ആ നമ്മൾ ഈ ദ്വാരപാല ശബരിമലയിലെ ദ്വാരപാല വിഗ്രഹത്തിൻ്റെ സ്വർണ്ണപ്പാളി ഈ പൊതിഞ്ഞതുമായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ അഭിപ്രായം ഒന്ന് പറയാനായിട്ടാണ്. അതായത് ഈ ശിലയിലൊരു വിഗ്രഹം ഉണ്ടാക്കുക എന്ന് വെച്ചാൽ ശിലയിലൊരു ശില്പി ഒരു വിഗ്രഹം ഉണ്ടാക്കുമ്പോഴത്തേക്ക് ഈ വിഗ്രഹം യഥാർത്ഥ ശില്പിയല്ല ഉണ്ടാക്കുന്നത്. ആ വിഗ്രഹം അതിൻ്റെ രൂപത്തിൽ തന്നെ വിഗ്രഹത്തിൻ്റേതല്ലാത്ത ഭാഗങ്ങൾ ശില്പി അത് കൊത്തിക്കളയുകയാണ് ചെയ്യുന്നത്. വിഗ്രഹത്തിനെ ശിലയിൽ അതിൻ്റെ പൂർണ്ണമായ രൂപത്തിൽ കണ്ടെത്തുകയാണ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ ഒരു ശില്പം അതിനെ ഈ ലോഹങ്ങൾ കൊണ്ട് പൊതിയാനായിട്ട് പാടുള്ളതല്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ശാസ്ത്രത്തിന് അത് അനുവാദമില്ല. പിന്നെ എന്തെങ്കിലും കാരണവശാൽ അംഗഭംഗം വരികയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാലപ്പഴക്കം കൊണ്ട് കേടാകുകയൊക്കെ ചെയ്താൽ മാത്രമേ അത് ലോഹം കൊണ്ട് ഗോളക എന്ന സങ്കല്പത്തിൽ അത് പൊതിയാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഗോളക പൊതിയുന്ന ഒരു സംഭവത്തിൻ്റെ രീതിയിൽ ഈ വിഗ്രഹത്തിന് യാതൊരു ഡാമേജും വന്നിട്ടില്ല. ഇത് വളരെ പൂർണ്ണ ഐശ്വര്യ രൂപത്തിൽ ആ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ചെയ്ത അതേ ഭാവത്തിൽ തന്നെയാണ് നിലനിൽക്കുന്നത്. ഇതൊരു വെറും അലങ്കാരം. ദ്വാരപാല വിഗ്രഹം എന്ന് നമ്മളെല്ലായിടത്തും പറയുമെങ്കിലും എല്ലാ ക്ഷേത്രത്തിനും മുമ്പിൽ കാണുമെങ്കിലും നമ്മുടെയൊക്കെ വിചാരം ഇതെല്ലാം ഒറ്റൊരു സംഭവമാണെന്നാണ്. ഇത് സത്യം പറഞ്ഞാൽ ഓരോ ദേവതയ്ക്കും അനുസരിച്ചിട്ടുള്ള പരിവാര ദേവതകളിൽ പെടുന്നതാണ്. കാര്യം നിർമ്മാല്യധാരിയുടെ കാര്യം പറ നമ്മുടെ ദേവൻ്റെ ഇടതുവശത്ത് താഴെയായിട്ട് കാണുന്ന ശിവലിംഗ രൂപത്തിൽ കാണുന്ന ഒരിതെന്ന് പറഞ്ഞാൽ ശിവന്, വിഷ്ണുവിന്, ശാസ്താവിന് ഘോഷവാനാണ്, ശിവന് ചണ്ഡികേശനാണ്, വിഷ്ണുവിന് വിഷക്സേനനാണ്. ഓരോരുത്തർക്കും ഓരോ രൂപമാണ് അവിടെ, ഓരോ ഓരോ ദേവതയാണ് അവർ ആരാധിക്കുന്നത്. അപ്പം അതുപോലെ തന്നെ ഈ ദ്വാരപാലക വിഗ്രഹത്തെ സംബന്ധിച്ച് ഇപ്പോൾ ശിവന് നന്ദി മഹാകാളനാണ്, വിഷ്ണുവിനാണെന്നുണ്ടെങ്കിൽ ജയവിജയന്മാരാണ്, ശാസ്താവിനാണ് വിഘ്നഹന്ത്രി ശത്രുഹന്ത്രി എന്ന് പറയുന്നവരാണ്. അത് നമ്മുടെ കടുത്ത കറുപ്പ എന്ന് പ്രാദേശിക പ്രാചീന ഭാഷയിൽ പറയുന്ന കറുപ്പസ്വാമി കടുത്തസ്വാമി എന്ന് പറയുന്നവരാണ് ഈ രണ്ട് കാവൽക്കാർ. ശബരിമല തീർത്ഥാടനത്തെ സംബന്ധിച്ചിട്ട് ഈ കാവൽക്കാർക്ക് ദേവൻ്റെ കാവലിനേക്കാളിലുപരി തീർത്ഥാടകരുടെ കാവലുമുണ്ട്. അതായത് ഒരാൾ ശബരിമല ദർശനത്തിനായിട്ട് മാലയിടുന്ന നാൽപ്പത്തൊന്ന് ദിവസം മുമ്പ് വ്രതത്തിന് വേണ്ടി മാലയിടുന്ന സമയത്ത് തന്നെ ഈ പറഞ്ഞ കാവൽക്കാരുടെ ഗാർഡിങ്ങിലാണ് അവർ പിന്നെ വരുന്നത്. അപ്പോൾ ആ ആ സമയത്ത് തീർത്ഥാടകർക്ക് വിഘ്നങ്ങൾ ഒഴിവാക്കാനും അവരുടെ ശത്രുക്കളെ ഒഴിവാക്കാനും ഈ വ്രതശുദ്ധിയോടെ തന്നെ കാത്തു സൂക്ഷിക്കാനും ഈ വ്രതത്തിൻ്റെ ജഡ്ജ്മെൻറ്റ്, വ്രതത്തിൽ എന്തെങ്കിലും ഭംഗം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പ്രായശ്ചിത്തമൊക്കെ നൽകേണ്ടതൊക്കെ അവരാണ്. അപ്പോൾ ഈ ദേവതയ്ക്ക് അത്രമാത്രം പ്രാധാന്യമുള്ളൊരു ദേവതയാണ്. ഈ ദേവതയെ നമ്മൾ ശിലയോ അല്ലെങ്കിൽ ശിലയിലുള്ള വിഗ്രഹത്തെ നമ്മൾ ചെമ്പിലോ സ്വർണത്തിലോ പിച്ചളയിലോ ഒക്കെ പൊതിയുന്നത് വളരെ തെറ്റായ കാര്യമാണ്. അതിനേക്കാളുപരി ഇവിടെ സംഭവിച്ചിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെ പൂശാനായിട്ട് തീരുമാനമെടുത്താൽ പോലും ഈ ചെമ്പ് പാളിയിൽ വിജയമല്യ ചെയ്തിരിക്കുന്നത് ഏകദേശം നൂറ്റമ്പത് ഗ്രാം തങ്കം ഉപയോഗിച്ചിട്ടാണ് അതിനകത്ത് ഈ രണ്ട് വിഗ്രഹങ്ങളെ പൊതിഞ്ഞിരിക്കുന്നത്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് ഇരുപത് മൈക്രോണിൻ്റെ തങ്ക ഷീറ്റായിട്ടാണ് ഇത് ചെമ്പ് പാളിയിലേക്ക് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഇരുപത് മൈക്രോണിൻ്റെ ഒരു ഷീറ്റിന് ഏകദേശം ഒരു മുന്നൂറ് മുന്നൂറ് മില്ലി ഗ്രാമിൽ താഴെയാണ് വെയിറ്റ് വരുന്നത്. അപ്പോൾ ഒരു സ്ക്വയർ ഫീറ്റിന് ഏകദേശം നമുക്കൊരു മൂന്ന് ഗ്രാമിൽ താഴെ അത് വരത്തുള്ളൂ. ഇത് പത്ത് സ്ക്വയർ ഫീറ്റ് ഉള്ളതുകൊണ്ട് നമുക്ക് ഇതൊരു നാല് ലെയറോ അഞ്ച് ലെയറോ ഇട്ടാൽ അഞ്ച് ലെയർ ഇട്ടാൽ പോലും അഞ്ച് പ്രാവശ്യമായിട്ട് അഞ്ച് തകിടുകൾ മേൽക്കുമേൽ മേലിങ്ങനെ അപ്ലൈ ചെയ്താൽ പോലും അതൊരു നൂറ്റമ്പത് ഗ്രാമേ അതിനകത്ത് തങ്കമുള്ളൂ. ഈ തങ്കത്തിന് വേണ്ടിയല്ല ഈ സംഭവം ഇത് ഇളക്കിയിട്ടുള്ളത്. ഇത് യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഒരു വാല്യൂ ഇരുപത് വർഷം അയ്യപ്പസ്വാമിയുടെ മുമ്പിൽ അവരുടെ ദ്വാരപാലകരെ പൊതിഞ്ഞു വെച്ചിരുന്ന ഒരു വസ്തു എന്ന രീതിയിൽ ഇതിനെ ഭക്തരെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് ഇത് വലിയ മാന്ത്രിക സംഭവമുള്ളതാണ്, ഇത് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ദുരിതങ്ങൾ മാറും, അല്ലെ അവർക്ക് വിഘ്നങ്ങളുണ്ടാകത്തില്ല, അല്ലെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് മറ്റ് പൂജാവിധികളൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനത്തെ ഭക്ത കപടവിശ്വാസം ഇതാക്കിയിട്ട് മാറ്റിയിട്ട് ഈ നാൽപ്പത് ദിവസത്തോളം ഇത് കൊണ്ടുപോയിട്ട് എടുത്തിട്ടുണ്ട്. ആക്ച്വലി ഇവർ ചെയ്തിരിക്കുന്നത് ഈ സ്വർണം പൂശുന്നൊരു മെത്തേഡാണ്, മനസ്സിൽ ലിക്വിഡ് ഇലക്ട്രോ ഇലക്ട്രോപ്ലേറ്റിംഗ് എന്ന് പറഞ്ഞൊരു മെത്തേഡാണ് ഇവർ ചെയ്തിരിക്കുന്നത്. ആ മെത്തേഡ് ചെയ്യാനായിട്ട് ഒരു സ്ക്വയർ ഫീറ്റ് ഞാൻ അര ഗ്രാം തങ്കമേ വരത്തുള്ളൂ. അതൊരു ലിക്വിഡിൽ മുക്കിയിട്ട് ഇങ്ങനെ ട്രാൻസ്ഫർ ചെയ്യുന്നൊരു ജലത്തിൽ കൂടെ ഈ സയനൈഡ് ലൈനിൽ കൂടി ഇങ്ങനെ ട്രാൻസ്ഫർ ചെയ്യുന്നൊരു മെത്തേഡാണ്. അപ്പം ആ മെത്തേഡിൽ ഈ പറഞ്ഞ പ്ലേറ്റ് ചെയ്യുന്നതിന് വളരെ കുറച്ച് തങ്കമേ ആവശ്യം വരത്തുള്ളൂ. ഇവർ പക്ഷേ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ടെക്നോളജിയിൽ ഇത് മദ്രാസിൽ കൊണ്ടുപോകാനായിട്ട് ഇവർ പറഞ്ഞത് ഇതൊരു ആധുനിക യന്ത്രത്തിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്, അങ്ങനെ ഒരു ഇതാണ് പറയുന്നത്. ആ ആധുനിക യന്ത്രത്തിലെ പ്ലേറ്റിങ് നമ്മളിപ്പോൾ ഒരു ഗ്രാം തങ്കാഭരണം, രണ്ട് ഗ്രാം തങ്കാഭരണം അങ്ങനെയൊക്കെ പറയുന്ന ആഭരണങ്ങൾ, ഈ ഇമിറ്റേഷൻ ജ്വല്ലറിയിലുള്ള സംഭവങ്ങൾ അമ്പത് രൂപ നൂറ് രൂപയ്ക്കൊക്കെ മേടിക്കുന്ന ആഭരണങ്ങളിൽ തങ്കത്തിൻ്റെ കളറേ ഉള്ളൂ, അത് തങ്കമല്ലത്, അതൊരു കെമിക്കലാണ്. ആ കെമിക്കലി മുക്കിയുള്ള പരിപാടിയാണ്. എന്നിട്ട് ഇതിൻ്റെ പുറത്തൊരു കോട്ടിങ്, നമ്മുടെ പോളിയുറേത്തിൻ കോട്ടിങ്, എം ആർ എഫിൻ്റെ വണ്ടിയുടെയൊക്കെ ടെഫ്ലോൺ കോട്ടെന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു കോട്ടിങ് കൊടുത്തിട്ട് നമ്മൾ തൊട്ടാലും അത് കയ്യിൽ ഇളകി വരാത്ത രീതിയിൽ. ഇതിനകത്ത് തങ്കമില്ല, ഇത് വെറും ശുദ്ധമായ തട്ടിപ്പാണ്. അപ്പം ഇങ്ങനത്തെ ഒരു സംഭവം അതങ്ങ് മാറ്റിയിട്ട് ഇവിടുന്ന് കൊണ്ടുപോയി ഇവിടെ വർഷങ്ങളോളം ഇരുന്ന ഇരുപത് കൊല്ലം ഇരുന്ന ആദ്യത്തെ പ്രാവശ്യവും ഇപ്പോൾ അഞ്ചോ ആറോ കൊല്ലം ഇരുന്ന രണ്ടാമത്തെ പ്രാവശ്യവും ഈ ഇവിടെ ഇരുന്ന സംഭവങ്ങൾ മാറ്റി പുതിയൊരു സാധനം കൊണ്ട് വെക്കുന്നു. അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഇനിയിപ്പം ഒരു അഞ്ച് കൊല്ലം കഴിഞ്ഞ് ഇവരിനി അടുത്ത ഇത് തന്നെ ആയിരിക്കും, പിന്നെ ഇതിൻ്റെ കളർ മങ്ങി എന്ന് പറഞ്ഞിട്ട് പിന്നെ ഇത് രണ്ടാമത് മൂന്നാമത് ഒരു പ്രാവശ്യം കൂടെ നന്നാക്കി തരാം, എൻ്റെ കയ്യിൽ നിന്ന് സ്വർണം കൊണ്ട് തരാം, വേണമെങ്കിൽ നിങ്ങളൊരു അഞ്ഞൂറോ ഒരു കിലോ രണ്ട് കിലോ ഇഞ്ഞ് തന്നാൽ മതി, ബാക്കി ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് ഇട്ടോളാം എന്ന് പറഞ്ഞിട്ട് പിന്നെയും അതിനകത്ത് സാമ്പത്തിക ലാഭവും ഒക്കെ നോക്കാനുള്ളൊരു ശ്രമമാണ്. അപ്പോൾ അതുകൊണ്ടാണ് അതിനെ നിരുത്സാഹപ്പെടുത്തേണ്ടത്. എൻ്റെയും കൂടെ ഒരു ഉത്തരവാദിത്തം, ശബരിമല ക്ഷേത്രത്തിൻ്റെ വിഗ്രഹം നിർമ്മിച്ച കുടുംബത്തിലെ ഇന്നത്തെ കണ്ണി എന്നുള്ള രീതിയിൽ എൻ്റെയും കൂടെ ഒരു ഉത്തരവാദിത്തമാണ് ഞാനത് ഇപ്പോൾ പ്രകടിപ്പിക്കുന്നത്. ഇപ്പം അത് ഇതിങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ. ഗുരുതരമായൊരു പിഴവാണ്. അതെൻ്റെ അഭിപ്രായം വളരെ ഞാൻ ഊന്നിപ്പറയാൻ ആഗ്രഹിക്കുകയാണ്. അതായത് ആ ശാസ്ത്രീയമായിട്ട് ഈ ശിലയിൽ നിർമ്മിച്ച വിഗ്രഹങ്ങൾ, ബലിക്കല്ലുകൾ, ഉപദേ ഉപദേവതാ രൂപങ്ങളായിട്ടുള്ള സപ്തമാതൃക്കൾ, ഇവയൊക്കെ പിച്ചള പൊതിയുന്നൊരു പ്രവണത വളരെ അടുത്ത കാലത്തായിട്ട് കണ്ടുവരുന്നുണ്ട്. അതൊരു എന്താ പറഞ്ഞ ഒരു ധനികതയുടെയും ഈ സ്വർണ്ണത്തിൻ്റെ ഒരു പളപളപ്പും അങ്ങനത്തെയൊക്കെ രീതി വെച്ചിട്ടാണ് പല ക്ഷേത്രങ്ങളും. പക്ഷേ ഈ ദേവൻ്റെ അംഗങ്ങൾ പൊതിയുന്നത് വളരെ തെറ്റാണ്. ജീർണോദ്ധാരണ വിധിയിൽ ഇതിന് പ്രത്യേകിച്ച് പറയുന്നുണ്ട് എന്തുകൊണ്ടൊരു ഇത് പൊതിയാം, അത് അത്ര അംഗഭംഗം വരണം. അതായത് അതിന് അതിൻ്റെ ചൈതന്യം മൊത്തം പോയി, അത് ഒടിഞ്ഞ് നാശമായി കാലപ്പഴക്കത്തിൽ അത് ദ്രവിച്ചു പോയി, അത് സംരക്ഷിക്കാൻ മറ്റു മാർഗ്ഗമില്ലാതെ വരുമ്പോൾ എന്നാൽ ഇത് പുതിയതായിട്ട് ശിലയെ നിർമ്മിക്കാനായിട്ട് അനുമതിയില്ലാതെ വരും. ചില കേസുകളിൽ ദേവഹിതത്തിൽ അങ്ങനെ വരാം. അങ്ങനെ വരുമ്പോൾ മാത്രമാണ് ഒരു നമ്മുടെ കയ്യോ കാലോ ഒക്കെ ഒടിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്ലാസ്റ്റർ ഇടുന്ന രീതിയിൽ ഒരു താൽക്കാലികമായിട്ട് അതിനെ സംരക്ഷിക്കാൻ വേണ്ടി മാത്രമാണ് ഈ ഗോളക പൊതിഞ്ഞ് സംരക്ഷിക്കേണ്ടത്. അപ്പം അതിപ്പോൾ ഒരു ഫാഷനായിരിക്കുകയാണ്. ആ ഒരു ഫാഷൻ്റെ പുറകെയാണ് ഇവിടെയും പ്രശ്നം വന്നിരിക്കുന്നത്. ഇത് തന്ത്രപരമായിട്ട് ഇത് വളരെ ഗുരുതരമായ പിഴവാണ്. അത് യഥാർത്ഥത്തിൽ ഈ ഹവിസുകളൊക്കെ ഈ ഓരോ ദേവതയ്ക്കും ഇന്ദ്ര വരുണാദി എല്ലാ ദേവതകൾക്കും അഷ്ടദിക്പാലകർക്കും ഈ സപ്തമാതൃകൾക്കും ഒക്കെ ശിലയിലാണ് ഈ ഹവിസൊക്കെ തൂവുന്നത്. നമ്മൾ ഉത്സവ സമയത്ത് ഉത്സവ ബലി സമയത്തൊക്കെ ക്ഷേത്രം സന്ദർശിക്കുന്നവർക്ക് അത് കറക്റ്റ് മനസ്സിലാവും. ഈ ഹവിസ് പിച്ചളയിലല്ല വീഴേണ്ടത്, ഈ ഹവിസ് ശിലയിൽ തന്നെ വീഴേണ്ടത്. ജീവനാദ്യമായിട്ട് ഉത്ഭവിച്ച മൈക്രോ ആൽഗകളുടെയൊക്കെ ഒരു നമ്മൾ മുളപൂജ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ജീവൻ്റെ അങ്കുരണം നടക്കുന്നതിൻ്റെ സെയിം ഒരു ഇതാണ് നടക്കുന്നത്. അതായത് പ്രതിഷ്ഠ സമയത്തൊക്കെ നമ്മൾ ധാന്യങ്ങൾ നവധാന്യങ്ങൾ നട്ടിട്ടിങ്ങനെ മുളപ്പിച്ചിട്ട് ആ മുളയുടെ ജീവ ഇതാണ് തന്ത്രി അത് ഉദ്ദംസിച്ച് വിഗ്രഹത്തിലേക്ക് പ്രവേശിപ്പിച്ച് ആ ദേവചൈതന്യം ഉദ്ബോധിപ്പിക്കുന്നത്. അതേ രീതിയിൽ തന്നെയാണ് ഈ ഇത് നടക്കുന്നത്. അപ്പോൾ ബലിക്കല്ലുകൾ, വിഗ്രഹങ്ങൾ, ചൈതന്യരൂപമായ രൂപങ്ങളൊന്നും ഒരു ക്ഷേത്രത്തിനെ സംബന്ധിച്ച് അത് പിച്ചള പൊതിയാനോ സ്വർണം പൊതിയാനോ ഒന്നും പൊതിയാൻ പാടില്ല. അത് ശിലയിൽ തന്നെ അങ്ങനെ തന്നെ വേണ്ടതാണ്. അതാണ് ചൈതന്യത്തിന് ഏറ്റവും നല്ലത്. പിന്നെ വളരെ അപൂർവമായിട്ട് ഡാമേജ് വരുന്ന അല്ലെങ്കിൽ അംഗഭംഗം വരുന്ന വിഗ്രഹങ്ങളൊക്കെ പൊതിയാനും ഗോളകം വെച്ച് സംരക്ഷിക്കാനും വിധിയുണ്ട്. പക്ഷേ ഇവിടുത്തെ വിഗ്രഹത്തിൽ ഇതൊന്നും ബാധകമല്ല. എന്ത് മനോഹരമായിട്ടുള്ളൊരു വിഗ്രഹമാണ്. അതിപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അത് കണ്ടാൽ മനസ്സിലാവും. അത് അത്ര മനോഹരമായ വിഗ്രഹമാണത്. പിന്നെ ഇതിനേക്കാളിലും ഉപരി മറ്റൊരു വശം കൂടെ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. വളരെ കഷ്ടപ്പെട്ട് ഇത്രയും മലയൊക്കെ കയറി പതിനെട്ടാം പടി കയറി ഇരുമുടിക്കെട്ടേന്തി ഒരു ഭക്തന് മേളി വന്ന് ഭഗവാനെ കാണാൻ പറ്റുന്നത് കൂടി വന്നാൽ ഒന്നോ രണ്ടോ മൂന്നോ സെക്കൻഡാണ്. അതിനുള്ളിൽ അവരെ തള്ളിവിടും. അതാണ് അവർക്ക് കിട്ടുന്ന അവസരം. ഈ അവസരത്തിൽ അയ്യപ്പ ശബരിമല പോയിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും, അയ്യപ്പ വിഗ്രഹം എന്ന് പറഞ്ഞാൽ പതിനഞ്ചടിയോളം പുറകിലേക്കാണ്, അമ്പലത്തിനകത്താണ്, ക്ഷേത്രത്തിൻ്റെ ഗർഭഗൃഹത്തിനകത്താണ് ഇരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വാതക്കൽ ഈ പറഞ്ഞ രണ്ട് ദ്വാരപാലക വിഗ്രഹത്തിനെ പളവളപ്പായിട്ട് ഇങ്ങനെ പുളപ്പിച്ച് വെച്ചിരിക്കുന്നതുകൊണ്ട് ആ അയ്യപ്പ വിഗ്രഹത്തിലേക്കുള്ള നമ്മുടെ നോട്ടത്തിനെ അത് പ്രതിരോധിക്കും. അത് നമുക്ക് വളരെ ആ ഒരു ഒരു കോൺസെൻട്രേഷൻ കുറയ്ക്കും. അത് അയ്യോ നമ്മുടെ മനസ്സിൽ ഇതുകൂടെ കയറി വരും. കാര്യം ഈ ഈ ദ്വാരപാല വിഗ്രഹം അതൊരു ദേവൻ്റെ ഓപ്പോസിറ്റ് സ്വഭാവം, അതൊരു അസുര സ്വഭാവത്തിലുള്ള ദ്രംഷ്ടയൊക്കെയുള്ള രണ്ട് അസുര രാജാക്കന്മാരാണ് അവർ. വിഘ്നഹന്ത്രി, ശത്രുഹന്ത്രി എന്ന് പറഞ്ഞ രണ്ട് അസുര രാജാക്കന്മാരാണ് അവർ. പിന്നെ അയ്യപ്പനുമായിട്ട് യുദ്ധം ചെയ്തിട്ട് അയ്യപ്പനെ തോൽക്ക അയ്യപ്പനാൽ തോൽക്കപ്പെട്ടതിനാൽ അവർ പിന്നെ അയ്യപ്പൻ്റെ ദ്വാരപാലകരായിട്ട് മാറിയിട്ടുള്ളതാണ്. മഹാവിഷ്ണുവിൻ്റെ ജയവിജയന്മാരെ പോലെ ഹിരണ്യാക്ഷൻ, ഹിരണ്യകശിപു അങ്ങനെയൊക്കെ പറഞ്ഞ കുറേ കഥകളുണ്ട് അതുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ അങ്ങനെയായിട്ടുള്ള അവർ അവരെ നമുക്കങ്ങനെ ഇതിനെക്കാട്ടിലും അയ്യപ്പ വിഗ്രഹത്തെക്കാട്ടിലും പ്രോമിനൻസ് വരേണ്ടവരല്ല അവർ. അത് ക്ഷേത്രാരാധനയുടെ ഒരു വലിയ സാങ്കത്യമാണ് ഇത്. നമ്മളെപ്പോലുള്ള ശില്പികളോ അല്ലെങ്കിൽ അറിവും പരിജ്ഞാനമുള്ള തന്ത്രികളോ ഒക്കെ വളരെ അവധാനതയോടെ സ്വീകരിക്കേണ്ട ചില കാര്യങ്ങളാണ്. ഇതൊക്കെ വളരെ സബ്റ്റിലാണെങ്കിലും ഇതൊക്കെ ഭക്തങ്ങളുടെ മനസ്സിൽ അത്രത്തോളം ദുരിതങ്ങളുണ്ടാക്കുന്ന വിഷയങ്ങളാണ്. അതായത് ദേവഹിതം നോക്കിയിട്ട് തന്നെ ഇത് തിരിച്ചു വെക്കാൻ പാടുള്ളൂ എന്നാണ് എൻ്റെ അഭിപ്രായം. ഉണ്ട്. അത് ഇത് ആ തൂക്കം കുറവെന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. അതായത് നമ്മൾ ഇപ്പം ഈ ഇപ്പം അദ്ദേഹം ഇവിടെ ഇരുന്ന പാളി കൊണ്ടുപോയി അതേപോലെ തന്നെ നമ്മൾ ഇതിനകത്ത് കളർ മുക്കിക്കൊണ്ട് വരികയാണെങ്കിൽ ഇതിനകത്ത് തൂക്കം കൂടത്തേ ഉള്ളൂ, കുറയത്തില്ല. ഇപ്പോൾ ഇവിടെ നാൽപ്പത്തിരണ്ട് പോയിൻറ്റ് എണ്ണൂറ് ഗ്രാം ഉണ്ടായിരുന്നതാണ് പഴയത്. അപ്പം അതിനകത്ത് ഒരു ഒന്നോ രണ്ടോ മൂന്നോ ഗ്രാം കൂടെ കൂടുതലാണ് അടുത്ത വരേണ്ടത്. കുറയാനുള്ള സാധ്യത ഒരു കാരണവശാലും ഇല്ല. ഇത് ഉരുക്കേണ്ട ആവശ്യമില്ല. ഇതിനകത്ത് മറ്റ് ഷേപ്പ് വ്യത്യാസപ്പെടുത്തേണ്ട കാര്യമില്ല. ഇതിനകത്ത് ജസ്റ്റ് മുക്കുക പൊക്കുക, അതിനകത്ത് യാതൊരു കാരണവശാലും ഒരു തരത്തിലുള്ള രൂപഭേദവും വരുത്തേണ്ട കാര്യമില്ല. രൂപഭേദം വരുത്തിയാൽ ഇവിടെ ചേരത്തില്ല. അപ്പം രൂപഭേദം വരുത്തേണ്ട കാര്യമില്ല. അപ്പം തൂക്കം കൂടാനേ സാധ്യതയുള്ളൂ. ഒന്നോ രണ്ടോ മൂന്നോ ഗ്രാം അല്ലെ അമ്പത് ഗ്രാം. ഇപ്പോൾ സ്വർണ്ണം പൂശിയിട്ടുണ്ടെങ്കിൽ അമ്പത് ഗ്രാം നൂറ് ഗ്രാം കൂടാം.
കുറയുക, നാല് കിലോ കുറഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശുദ്ധമായിട്ടും ആ സംഭവമല്ല വന്നിരിക്കുന്നത്. പിന്നെ പ്രത്യേകിച്ച് അതിനകത്ത് നമുക്ക് ടെക്നിക്കലി അറിയാവുന്ന എന്നെ പോലുള്ള ആൾക്കാരെ സംബന്ധിച്ച് വിദഗ്ധമായിട്ട് നമുക്കത് പരിശോധിച്ചാൽ മനസ്സിലാവും അതിൻ്റെ ഷേപ്പിനകത്തൊക്കെ വ്യത്യാസമുണ്ട്.
പിന്നെ എന്തിനു വേണ്ടിയിട്ടായിരിക്കും ഇവർ ഇളക്കിക്കൊണ്ട് പോയത്?
വിശ്വാസ തട്ടിപ്പ് തന്നെ. ഇത് വെച്ചിട്ട് മറ്റ് പലരെയും പൂജകൾക്കൊക്കെ വെച്ചിട്ട് പൈസയുടെ കാര്യത്തിനല്ല. ഇതിനകത്തൊരു സ്വർണ്ണത്തിൻ്റെ ഈ പറഞ്ഞ വലിയ വലിയ വാല്യൂ ഒന്നുമില്ല. ഈ നൂറ്റമ്പത് ഗ്രാം തങ്കം മാറ്റിക്കഴിഞ്ഞാൽ ആ തങ്കത്തിൻ്റെ വാല്യൂ എന്ന് പറഞ്ഞാൽ അന്നത്തെ കാലത്ത് ഇപ്പം തൊണ്ണൂറ്റി രണ്ടായിരത്തി പത്തൊമ്പത് കാലഘട്ടത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാലായിരം രൂപ നാലായിരത്തഞ്ഞൂറ് രൂപയേ ഉള്ളൂ തങ്കത്തിന്. അപ്പോൾ നാലായിരത്തഞ്ഞൂറ് രൂപ തങ്കത്തിന് ഒരു ഗ്രാമിന് വിലയുള്ളപ്പോഴത്തേക്ക് ഒരു ആറ് ലക്ഷം രൂപയുടെ വിലയുള്ളൂ അതിനകത്ത്. ആ വിലയുടെ ഭാഗമല്ല അതിനകത്ത് ഞാൻ പറയുന്നത്. ഇതിനകത്ത് പക്ഷേ അയ്യപ്പസ്വാമിയുടെ മുമ്പിൽ നിന്നൊരു സംഭവത്തിന് വിശ്വാസികളുടെ ഇടയ്ക്ക് ഭയങ്കര ഗംഭീരമായ ഒരു വിലയുണ്ട്. അതിനുവേണ്ടി അവരെന്തും ചെയ്യും. നമുക്ക് ഈ മറ്റു സംസ്ഥാനങ്ങളിലുള്ള അയ്യപ്പ ഭക്തരുടെ വിശ്വാസത്തിൻ്റെ ആഴങ്ങളെ പരിശോധിച്ചാലേ അതറിയാൻ പറ്റൂ. അത് അടുത്തറിയാവുന്ന ഒരാളെന്നുള്ള രീതിയിൽ അവരെന്തും ചെയ്യും. ഇപ്പോൾ അഞ്ച് കോടിയോ പത്ത് കോടിയോ നൂറ് കോടിയോ കൊടുക്കാനായിട്ട് തയ്യാറുള്ള ആയിരക്കണക്കിന് ആൾക്കാരുണ്ട്. അത് മെയിനായിട്ട് ഈ എന്താ പറയുക, ഇതിനകത്തൊരു ഒരു ശതമാനം ഈ പൂജാ കാര്യങ്ങളായിട്ട് ഡയറക്റ്റ് അല്ലാണ്ട് ഇവർ അസിസ്റ്റൻസായിട്ടൊക്കെ കയറുന്ന ആൾക്കാരെ സംബന്ധിച്ച് അവർ തെറ്റിദ്ധാരണാജനകമായ രീതിയാണ്. അത് അവരുടെ പിന്നീടുള്ള കാലങ്ങൾ നമ്മൾ പരിശോധിച്ചാലും മനസ്സിലാവും.
ഇലസ്കോ ഇലക്ട്രിക് സ്കൂട്ടറുകൾക്ക് വമ്പൻ ഓഫറുകളുമായി അഖിൽ വിഷൻ ചെറിയനാട് ചെങ്ങന്നൂർ. വെറും പത്ത് രൂപയ്ക്ക് നൂറ്റൻപത് കിലോമീറ്റർ വരെ യാത്ര. സ്മാർട്ട് ജനറേഷനു വേണ്ടി smart scooter. Akhil vision Cheriyanad Chengannur.